വിശുദ്ധ ലൂക്കാ അറിയിച്ച സുവിശേഷം 13-ാം അധ്യായം 22 മുതൽ തിരുവചനങ്ങൾ. ഇടുങ്ങിയ വാതിലുകൾക്കായി തേടി നടക്കേണ്ട കാര്യമില്ല, അവ എപ്പോഴും നമ്മോടൊപ്പം തന്നെയുണ്ട്. അസാധാരണമായ ത്യാഗങ്ങൾ തേടിപ്പോകേണ്ട ആവശ്യമില്ല. കടന്നു പോകുന്ന വാതിലുകൾ ഇടുങ്ങിയതാകുന്ന എത്രയോ സന്ദർഭങ്ങൾ കുടുംബത്തിലുണ്ടാകാറുണ്ട്. രോഗങ്ങൾ, മരണം, സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, പൊരുത്തക്കേടുകൾ, ഇവയൊക്കെ ഇടുങ്ങിയ വാതിലുകൾ തന്നെയാണ്. പരാതി കൂടാതെ എല്ലാം ഇട്ടെറിഞ്ഞു പോകാതെ സമചിത്തതയോടും ക്ഷമയോടും ആത്മനിയന്ത്രണത്തോടും കൂടി ജീവിക്കുന്നതിനപ്പുറം വലിയ ത്യാഗമുണ്ടോ? ഇതിനെയാണല്ലോ നമ്മൾ ഇടുങ്ങിയ വാതിലെ കാണുന്നത്. സ്വർഗത്തിലേക്കുള്ള ഇടുങ്ങിയ വാതിലിൻ്റെ മുമ്പിലാണ് നമ്മൾ ഓരോ നിമിഷവും. നമ്മെ ജീവിക്കുന്ന കർത്താവായ ശംശരി കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങൾ എല്ലാവരുടെ കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.